അധികം സംസാരിക്കാത്ത നക്ഷത്രങ്ങൾ ഫുൾ വീഡിയോ. അധികം സംസാരമില്ലാത്ത ഒരുപാട് പേരെ നമ്മൾ കാണാറുണ്ട്. ഒന്നന്വേഷിച്ചു നോക്കൂ. ഒരുപക്ഷേ അവർ ഈ നക്ഷത്രങ്ങളിൽ പിറന്നവർ ആയിരിക്കാം. അവരുടെ നക്ഷത്രങ്ങളുടെ സ്വഭാവമാണ്. എത്ര കണ്ട് നിർബന്ധിച്ചാലും അവർ അധികം സംസാരിക്കാറില്ല. എന്നാൽ സംസാരിക്കുന്ന ചില ഘട്ടങ്ങളുമുണ്ട്. ആ നക്ഷത്രങ്ങളും അവർ എന്തുകൊണ്ടാണ് ഇങ്ങനെ അധികം സംസാരിക്കാത്തതെന്നും വിശദമായി ഈ വീഡിയോയിൽ അറിയാം. നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഏറ്റവും ആദ്യം ആയില്യമാണ്. അവർ അവരുടെ ചിന്തകൾ, ആശയങ്ങൾ ഒക്കെ മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ്. ചുറ്റുപാടുമായി അധികം ഇടപെടാതിരിക്കാൻ ഇവർ താൽപര്യം കാണിക്കും. എന്നാൽ ഇവർക്ക് കംഫർട്ടബിൾ ആണെന്ന് തോന്നുന്ന സഭകളിൽ ഇവർ വാചാലാകുകയും ചെയ്യും. അടുത്തത് ചിത്തിരയാണ്. സാധാരണഗതിയിൽ ഇവർ ആവശ്യത്തിന് മാത്രം സംസാരിക്കും. ചിന്താശീലവും സ്വയം പരിശോധനയും കൂടുതലായിരിക്കും. കൂടുതൽ സമയം മൗനിയായിരിക്കാനാണ് സാധ്യത. അടുത്തത് അനിഴമാണ്. ഇവർ ഒരിക്കലും ആളുകളോട് തുറന്ന മനസ്സോടെ സംസാരിക്കില്ല. ഇവർക്ക് വിശ്വാസം തോന്നുന്നവരോട് മാത്രം മനസ്സ് തുറക്കും. അടുത്തത് അവിട്ടമാണ്. എപ്പോഴും പ്രായോഗികവും ധീരവുമായ സമീപനമായിരിക്കും ഇവരുടേത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ ഇവർ വായ തുറക്കാറുള്ളൂ. അതും ഇവർക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഘട്ടങ്ങളിൽ. അടുത്തത് ചതയമാണ്. ഇവർ മിക്കവാറും ഇവരുടെ ചിന്തകളിൽ അഭിരമിക്കുന്നവർ ആയിരിക്കും. ഏകാഗ്രമായ ചിന്താശീലമുള്ളവർ ആയിരിക്കും ഇവർ. അപ്രസക്തമായ സമയങ്ങളിൽ ഒരിക്കലും ഇവർ സംസാരിക്കാറില്ല. ഇവർക്ക് അവഗാഹമുള്ള വിഷയങ്ങളിൽ അന്തരീക്ഷം നല്ലതെന്ന് തോന്നിയാൽ ഇവരും സംസാരിക്കാറുണ്ട്. അടുത്തത് രേവതിയാണ്. ഒരുപാട് ചിന്തകൾ മനസ്സിൽ പേറി നടക്കുന്നവരാണ്. എന്നാൽ എല്ലാവരോടും ഇതൊന്നും തുറന്നു പറയാറില്ല. ആരോടെങ്കിലും പറയണമെന്ന് തോന്നിയാൽ പോലും വീണ്ടും ചിന്തിച്ച ശേഷം വേണ്ടാന്ന് വയ്ക്കാറുണ്ട് ഇവർ. ഇതൊരു പൊതുഫലമാണ്. ജാതകപ്രകാരം വ്യത്യാസങ്ങൾ വരാവുന്നതാണ്. ഈ നക്ഷത്രങ്ങൾ വ്യക്തിപരമായ വിശകലനം ചെയ്താൽ ചന്ദ്രൻ, ബുധൻ എന്നിവയുടെ സ്ഥാനം കൂടി കണക്കാക്കിയാൽ കൂടുതൽ വ്യക്തത ലഭിക്കുന്നതായിരിക്കും.